യു കെയിൽ ജീവനക്കാർക്ക് ജോലിയിൽ ചേർന്ന ആദ്യ ദിവസം മുതൽ തന്നെ പാരന്റൽ ലീവ് ലഭിക്കുന്ന നിയമം ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരും. ജനുവരി പന്ത്രണ്ടിന് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ നടപടികളിലൂടെയാണ് ഈ മാറ്റം നടപ്പാകുന്നത്. പുതിയ നിയമങ്ങൾ പ്രകാരം പാരന്റൽ ലീവിന് അർഹത നേടുന്നതിന് മാതാപിതാക്കൾക്ക് ഒരു നിശ്ചിത കാലയളവ് ജോലി ചെയ്യേണ്ടതില്ല. തൊഴിലവകാശ നിയമം പാസാക്കിയതിനെ തുടർന്നാണ് ഈ മാറ്റം. ഇതുമൂലം ഓരോ വർഷവും ഏകദേശം മുപ്പത്തിരണ്ടായിരം അച്ഛന്മാർക്ക് കൂടി പെറ്റേണിറ്റി ലീവ് എടുക്കാൻ കഴിയും. നിലവിൽ സർക്കാർ മാതൃത്വ, പിതൃത്വ, ഷെയർഡ് പാരന്റൽ ലീവ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള അവലോകനം നടത്തിവരികയാണ്. വിദഗ്ധർ പറയുന്നത് തൊഴിലുടമകൾ പുതിയ നിയമത്തെക്കുറിച്ച് ജീവനക്കാരെ വ്യക്തമായി അറിയിക്കണം, സ്ഥാപന നയങ്ങൾ പുതുക്കണം, കൂടാതെ ലീവ് അപേക്ഷകൾ കൈകാര്യം ചെയ്യാൻ മാനേജർമാർക്ക് പരിശീലനം നൽകണമെന്നുമാണ്. ഈ മാറ്റം കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാണെന്ന് സാമൂഹ്യ പ്രവർത്തകരും ക്യാമ്പയിൻ ഗ്രൂപ്പുകളും പറയുന്നു. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ പരിചരിക്കാൻ കൂടുതൽ അവസരം ലഭിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. പാരന്റൽ ലീവ് സംവിധാനത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവലോകനം നിർണായക അവസരമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. സാധുവായ ടിവി ലൈസൻസ് ഇല്ലാതെ യു കെയിലുടനീളം പതിനായിരക്കണക്കിന് ആളുകൾ ലൈവ് ടെലിവിഷൻ അല്ലെങ്കിൽ ബി ബി സി പ്രോഗ്രാമുകൾ കാണുന്നുണ്ടെന്ന് റിപ്പോർട്ട്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ ടിവി ലൈസൻസിംഗ് നിയമങ്ങൾ എങ്ങനെ നടപ്പിലാകുന്നു എന്നതിനെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. നിലവിലെ യു കെ നിയമപ്രകാരം ഏത് ചാനലിനായാലും ലൈവ് ടിവി കാണുകയോ റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ബി ബി സി ഐപ്ലെയർ ഉപയോഗിക്കുകയോ ചെയ്താൽ ടിവി ലൈസൻസ് നിർബന്ധമാണ്. ടിവിയിലൂടെയായാലും മൊബൈൽ ഫോണിലൂടെയായാലും ലാപ്ടോപ്പിലൂടെയായാലും നിയമം ഒരുപോലെയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പോസ്റ്റുകൾ ലൈസൻസ് ഇല്ലാത്തവരെ മിനിറ്റുകൾക്കുള്ളിൽ കണ്ടെത്തുന്നു എന്ന അവകാശവാദങ്ങളാണ് ഉന്നയിച്ചത്. ഇതോടെയാണ് ഡിറ്റക്ഷൻ വാണുകളുടെ കാര്യക്ഷമതയെക്കുറിച്ച് വീണ്ടും സംശയങ്ങളും ചോദ്യങ്ങളും ഉയർന്നത്. ചിലർ ഇത് ഒരു പഴയ ഭീഷണി മാത്രമാണെന്നും യഥാർത്ഥത്തിൽ ഇത്തരമൊരു സാങ്കേതിക നിരീക്ഷണം നടക്കുന്നുണ്ടോ എന്നതിൽ വ്യക്തതയില്ലെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം ടിവി ലൈസൻസിംഗ് അധികൃതർ പറയുന്നത് നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നത് വീടുകളിലുള്ള പരിശോധനകൾ, അന്വേഷണങ്ങൾ, ലഭിക്കുന്ന തെളിവുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണെന്നാണ്. വീടിന് പുറത്ത് ബി ബി സി ഐപ്ലെയർ ഉപയോഗിക്കുന്നതിലും ആളുകൾ ആശയക്കുഴപ്പത്തിലാകുന്നുണ്ട്. അധികൃതരുടെ വിശദീകരണമനുസരിച്ച് സ്വന്തം വീട്ടിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ പ്ലഗ് ഇൻ ചെയ്തിട്ടില്ലാത്ത ഉപകരണത്തിൽ പുറത്തിരുന്ന് ഐപ്ലെയർ ഉപയോഗിക്കാം. എന്നാൽ മറ്റൊരു വിലാസത്തിൽ പ്ലഗ് ചെയ്ത ഉപകരണമാണെങ്കിൽ അവിടെയും ലൈസൻസ് വേണം. അതേസമയം സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം വർധിച്ചതോടെ ടിവി ലൈസൻസ് എടുക്കുന്നവരുടെ എണ്ണം കുറയുന്നതായും ബി ബി സിക്ക് വലിയ വരുമാന നഷ്ടമുണ്ടാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബ്രിട്ടനിൽ ജോലി നേടുന്നതിനായി വ്യാജ പാസ്പോർട്ടുകളും വിസ രേഖകളും സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റുകളും ഉപയോഗിച്ച ആയിരക്കണക്കിന് ആളുകൾ കുടിയേറ്റ വകുപ്പിന്റെ നിരീക്ഷണത്തിൽ. അടുത്തിടെ നടന്ന ഇമിഗ്രേഷൻ റെയ്ഡുകളിൽ വൻതോതിൽ വ്യാജരേഖകൾ പിടിച്ചെടുത്തതോടെയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ രേഖാ പരിശോധനയ്ക്ക് ഹോം ഓഫീസ് തുടക്കമിട്ടത്. പ്രധാനമായും മൂന്ന് രീതികളിലാണ് യു കെയിൽ ജോലി നേടാൻ തട്ടിപ്പുകാർ വ്യാജരേഖകൾ ഉപയോഗിക്കുന്നത്. Certificate of sponsorship. നിലവിലില്ലാത്ത കമ്പനിയുടെ പേരിൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നൽകി വൻതുക ഈടാക്കുന്ന സംഘങ്ങൾ സജീവമാണ്. Share code. Care മേഖലയിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതൽ നടക്കുന്നത്. ഒരാൾക്ക് യു കെയിൽ ജോലി ചെയ്യാൻ അനുമതിയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഓൺലൈൻ സംവിധാനമാണ് ഷെയർ കോഡ്. മറ്റൊരാളുടെ വിശദാംശങ്ങൾ ഉപയോഗിച്ചോ സാങ്കേതികമായി കൃത്രിമം കാണിച്ചോ വ്യാജ ഷെയർ കോഡുകൾ നിർമ്മിക്കുന്ന രീതി വർദ്ധിച്ചുവരുന്നുണ്ട്.
ബി ആർ പി തട്ടിപ്പ്. മോഷ്ടിച്ചതോ അല്ലെങ്കിൽ കാലഹരണപ്പെട്ടതോ ആയ ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകളിൽ ഫോട്ടോയും വിവരങ്ങളും മാറ്റി പുതിയ രേഖകൾ നിർമ്മിക്കുന്നു. ഹെൽത്ത് ആൻഡ് കെയർ വിസ ദുരുപയോഗം ചെയ്ത് ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തെത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. പല ഏജൻസികളും ഒരാൾക്കു നൽകുന്ന അതേ സ്പോൺസർഷിപ്പ് രേഖകൾ ഉപയോഗിച്ച് ഒന്നിലധികം ആളുകളെ ജോലിക്ക് നിയമിക്കുന്നതായും പരാതിയുണ്ട്. ഇത്തരത്തിൽ വ്യാജരേഖ നൽകി ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഹോം ഓഫീസ് റദ്ദാക്കി തുടങ്ങി. അനധികൃതമായി ആളുകളെ ജോലിക്ക് വെക്കുന്ന സ്ഥാപനങ്ങൾക്ക് യു കെ സർക്കാർ പിഴ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. ആദ്യമായി പിടിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ഓരോ അനധികൃത തൊഴിലാളിക്കും നാൽപ്പത്തിയ്യായിരം പൗണ്ട് വരെയാണ് പിഴ. രണ്ടാമതും കുറ്റം ആവർത്തിച്ചാൽ അറുപതിനായിരം പൗണ്ട് വരെയായി ഉയരും. ജീവനക്കാർ വ്യാജരേഖ നൽകിയെന്ന് തെളിഞ്ഞാൽ അവരെ ഉടനടി തടങ്കലിലാക്കുകയും നാടുകടത്തൽ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും.